kambippalam. Kambippalam ഒരു സങ്കല്പമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നില്ല. തോടോ പുഴയോ കടലോ കായലോ ഇല്ലാത്തടത്ത് എന്തിനാണ് ഒരു പാലം? എന്നാൽ ആ സങ്കല്പത്തിലൂടെ വേണം കുന്നംകുളത്ത് നിന്ന് വടക്കോട്ട് പോകാൻ. kambippalam ഒരു വാക്കാൽ കരാറാണ്, വിവാഹം പോലെ. kambippalam ഒരു സ്റ്റോപ്പുമാണ്. എന്നാൽ അവിടെ നിർത്തണമെന്നില്ല, ഇറങ്ങണമെന്നില്ല. കവിക്കോ കഥാകൃത്തിനോ കല്യാണപ്പൊരുത്തുകാരനോ കന്നാലിക്കാരനോ അവിടെ വന്ന് കയറാം, അവിടെ ഇറങ്ങാം, തുടരാം യാത്രകൾ.
മമ്മൂക്ക പറഞ്ഞ കമ്പിപ്പാലത്താണ് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരനും നടനുമായ വി കെ ശ്രീരാമൻ്റെ കുറിപ്പാണ് മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ പുറത്തു വന്നത്. വി കെ ശ്രീരാമൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നത് പെരുമ്പിലാവിലെ Mathrubhumi ലേഖകനായ സി സേത്താണ്. സേത്താണ്, എത്ര വർഷമായി ഇവിടെ ലേഖനായിട്ട്?
ഞാനൊരു പതിനഞ്ച് വർഷത്തിലധികമായി Mathrubhumi യുടെ ലേഖകനായിട്ട് പ്രവർത്തിക്കുകയാണ്.
പതിനഞ്ച് വർഷത്തോളമായിട്ട് ഇവിടുത്തെ ഈ പ്രദേശത്തെ വാർത്തകൾ നമ്മളിലേക്ക് എത്തിക്കുന്ന ആളാണ് ഇദ്ദേഹം. ഈ ഒരു പോസ്റ്റ് അയച്ചു തന്നപ്പോൾ ഇതിലൊരു സ്റ്റോറി ഉണ്ടല്ലോ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ ഉടനെ അദ്ദേഹത്തിൻ്റെ മറുപടി നമുക്ക് പോവാം ശ്രീരാമേട്ടനെ കാണാൻ എന്നായിരുന്നു. അദ്ദേഹം തന്നെ മുന്നിട്ടിറങ്ങിയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ നാടിൻ്റെ കഥയെങ്ങനെ മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ പുറത്തു വന്നുവെന്ന് ഇന്നാട്ടുകാരുടെ പ്രിയപ്പെട്ട ശ്രീരാമേട്ടനോട്, വി കെ ശ്രീരാമനോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ kambippalam എന്ന ആ ഒരു കുറിപ്പ്, ഒരു ഗദ്യകവിത എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട ശേഷം ഈ നാട്ടുകാരും ഈ ഈ വഴി സഞ്ചരിക്കുന്നവരൊക്കെ ഒരുപാട് കമൻറ്റുകളായിട്ട് വന്നിരിക്കുന്നു, ഒരുപാട് ഓർമ്മകളുമായിട്ട് വന്നിരിക്കുന്നത്. ഏതൊരു സാഹചര്യത്തിലാണ് ഈ കമ്പിപ്പാലത്തിൻ്റെ കഥ അല്ലെങ്കിൽ കഥയില്ലായ്മ താങ്കൾ എഴുതുന്നത്?
അത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ kambippalam മനസ്സിൽ വരുന്നത് സി വി ശ്രീരാമൻ ബന്ധുവാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ അദ്ദേഹം ബസ് ഇറങ്ങുന്ന സ്റ്റോപ്പിൻ്റെ പേരാണ് kambippalam. അപ്പോൾ ഞാൻ കമ്പിപ്പാലത്ത് നിന്ന് ബസ്സിൽ കയറും, കമ്പിപ്പാലത്ത് ഇറങ്ങിയിട്ടാണ് വരുന്നതെന്ന് മൂപ്പരിങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലൊരു കമ്പിപ്പാലമുണ്ട്. പക്ഷേ അവിടെ ചെന്ന് നോക്കുമ്പോഴൊന്നും അവിടെ kambippalam ഒരു പാലമുള്ളതായിട്ട് കണ്ടിട്ടില്ല. അവിടെ ഒരു ലോറി ഷെഡാണ് ഉണ്ടായിരുന്നത്, അവിടെയാണ് മൂപ്പര് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ അന്ന് വിചാരിക്കും എവിടെയെങ്കിലും ഒരു പാലം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും. പിന്നെ അത് വിടും, പിന്നെയും ഈ kambippalam വരും, പിന്നെയും kambippalam. ഈ പത്രങ്ങളിലൊക്കെ ഇടയ്ക്ക് അപകട വാർത്തകളുണ്ടാവും, ലോ ബസ് അപകടങ്ങൾ, വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാവും. kambippalam എന്ന് പറഞ്ഞിട്ട് കമ്പിപ്പാലത്ത് അപകടം ഉണ്ടായി. അപ്പോഴും ഈ kambippalam ഇങ്ങനെ മനസ്സിലേക്ക് വീണ്ടും ഇങ്ങനെ വരും. അപ്പോഴും നമ്മൾ ഈ kambippalam അന്വേഷിക്കും, അപ്പോഴും കാണില്ല അങ്ങനെ kambippalam എന്ന് പറഞ്ഞൊരു പാലം അവിടെ ഉള്ളതായിട്ട്. ആ അപ്പോൾ ചിലർ പറയും അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വളരെ അവ്യക്തമായിട്ടുള്ള ഒരു പാലമാണെങ്കിൽ പോലും അത് വളരെ പ്രോമിനൻ്റായിട്ട് ഇങ്ങനെ ആൾക്കാരെ വർത്തമാനത്തിലും ആ സ്ഥലത്തിൻ്റെ പേരായിട്ടൊക്കെ അത് മാറുന്നത് കണ്ടു. പിന്നെ റഫീഖ് അഹമ്മദ് അതിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി അടുത്തേക്ക് വീട് മാറി താമസിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വീട് അക്കിക്കാവിലായിരുന്നു. പിന്നെ ഇങ്ങോട്ട് മാറിയപ്പോൾ കമ്പിപ്പാലത്തിനോട് ഒന്നും കൂടി അടുത്തു. അപ്പം റഫീഖും പറയും ഈ കമ്പിപ്പാലം, റഫീഖിൻ്റെ വർത്തമാനത്തിൽ ഈ കമ്പിപ്പാലം വരും. അപ്പം ഞാൻ റഫീഖിനോടും ചോദിക്കാറുണ്ട്, ഈ എവിടെയാണ് കമ്പിപ്പാലം? അപ്പോൾ അവിടെ ഒരു കമ്പിപ്പാലം ഉണ്ടായിരുന്നു എന്നൊക്കെ. ഉണ്ടാവല് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നെല്ലാവരും പറയലല്ലാതെ ഒരു കമ്പിപ്പാലം അവിടെ ഞാൻ കണ്ടിട്ടില്ല നമ്മുടെ ചെറിയ അന്വേഷണത്തിലൊന്നും. പിന്നെ അത്ര ഗഹനമായിട്ടൊന്നും നമ്മളതേ പറ്റിയിട്ട് അന്വേഷിക്കുകയോ, അത് പോലീസ് കേസൊന്നല്ലല്ലോ ഇപ്പോൾ അത് കമ്പിപ്പാലത്ത്
അല്ലെങ്കിൽ ആ കവിതയെ തന്നെ പറയുന്നത് പോലെ അവിടെ ഒരു പാലത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു വസ്തുതയാണ്.
ആവശ്യമില്ല എന്നുള്ളതാണ്. അവിടെ എന്താ വെച്ചാൽ പുഴയതൊന്നുമില്ല, സാധാരണ റോഡ് പോകണു. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ അവിടെ ഈ പെട്ടെന്ന് ഈ കമ്പിപ്പാലം ഒരു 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 സ്ഥലമായിട്ട് രൂപപ്പെടാനും അല്ലെങ്കിൽ ഒരു പേരായിട്ട് രൂപപ്പെടാനൊക്കെ കാരണം അത് പാടത്തു കൂടെ നെടുനീളത്തിൽ പോകുന്ന ഒരു റോഡായിരുന്നു. അത് കുന്നംകുളത്തിൻ്റെ കുറച്ചിങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പാറയമ്പാടം കഴിഞ്ഞാൽ പിന്നെ അക്കിക്കാവ് വരെ പാടത്തു കൂടെ പോകുന്നൊരു റോഡാണ്. ആ റോഡിൻ്റെ ഇരുവശത്തൊന്നും അങ്ങനെ ഒരു ലാൻഡ് മാർക്കായിട്ടുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴായിരിക്കും വേണമെങ്കിൽ ഈ ഇല്ലാത്ത കമ്പിപ്പാലം ഒരു വളരെ പ്രധാനമായിട്ടുള്ളൊരു സംഗതിയായിട്ട് വരുന്നത്. പിന്നെ കമ്പിപ്പാലത്തെ അപകടങ്ങൾ എപ്പോഴും ഉണ്ടാവുക എന്നുള്ളതിൻ്റെ കൂടെ ആൾക്കാരിങ്ങനെ പറയുന്നതും കേൾക്കാം. അവിടെ ഒരു ആൾ, ഒരു ഒരു ദിവ്യനായിട്ടുള്ളൊരു ജ്യോത്സ്യൻ ബസ്സിടിച്ച് മരിച്ചിട്ടുണ്ട്, അയാളുടെ ആത്മാവ് അതിൽ സഞ്ചരിക്കും, ആ സമയത്താണ് അപകടങ്ങൾ ഉണ്ടാവുക, ആ ഡ്രൈവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് കാണാം, പിന്നെ കാണില്ല, അങ്ങനെ ഒരു ഒരു മിത്തും അതിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് വാസ്തവത്തിൽ ഈ കവിത കവിത എന്ന് പറയാൻ പറ്റില്ല, നമ്മളിങ്ങനെ സാധാരണ ഇങ്ങനെ കുറിപ്പ് എഴുതുന്ന പോലെ ഇങ്ങനെ എഴുതി എഴുതി എഴുതിയത്. അപ്പോൾ അങ്ങനെ ഒരു വളരെ ഈ മാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു പുസ്തകം ഉണ്ടായപ്പോൾ അതിൻ്റെ അവസാനത്തെ പേജിൽ കമ്പിപ്പാലം പ്രിൻ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അത് കുറേ ഒരു അഞ്ച് പത്ത് വർഷം മുൻപാണ്. ഇതും കഴിഞ്ഞ് കോവിഡിൻ്റെ കാലം വന്നപ്പോൾ ഇങ്ങനെ ഓരോ ആൾക്കാർക്ക് എല്ലാവർക്കും ജോലിയില്ലാതെ എല്ലാ ആൾക്കാരും വീട്ടിലിരിക്കുക. അപ്പോൾ ആ സമയത്തിന് Mammootty അതുപോലെ ഷൂട്ടിങ് കുറച്ച് കാലം നിർത്തി വെച്ചിട്ടിങ്ങനെ. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ അദ്ദേഹം തന്നെ ഈ എന്തെങ്കിലും അധികം നമ്മൾക്കിങ്ങനെ എക്സ് പുറത്തുള്ള ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഒന്നും അല്ലാത്ത എന്തെങ്കിലും ഇതൊക്കെ പ്ലാൻ ചെയ്യുന്ന ഈ ചെറിയ ഫിലിമൊക്കെ ഉള്ള വീടിനുള്ളിലൊക്കെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഈ മൊബൈലിലൊക്കെ ഉള്ള ചില ആൾക്കാർ സംസാരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സാധനം എന്നൊക്കെ, അതൊന്നും ശരിയാവില്ല. അപ്പം മൂപ്പര് സാധാരണ നമ്മൾ എന്ത് പറഞ്ഞാലും അത് ശരിയാവില്ല ശരിയാവില്ല, ചിലതങ്ങ് ഇഷ്ടാവും മൂപ്പർക്ക്. അപ്പം അങ്ങനെ മൂപ്പരും വളരെ സ്വസ്ഥനായിട്ട് ഇരിക്കുകയാണ്, പണി ഇല്ല. ആ സമയത്ത് കവിത ഇങ്ങനെ രഞ്ജിത്ത് ചൊല്ലിയ ആ ഒരു കവിത, രഞ്ജിത്ത് ഞാൻ ആവശ്യപ്പെടാതെ തന്നെ ആ ഒരു ഒരു നായയുടെ ഒരു കവിത ഉണ്ടായിരുന്നു, അതിന് സൗണ്ട് കൊടുത്തിട്ട് മൂപ്പര് അയച്ചു. അതിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നെ ഒരു ഇതിന് അപ്പം അങ്ങനെ ഇത് Mammootty ക്ക് ഈ കവിത അയച്ചു കൊടുത്തപ്പോൾ അങ്ങേര് ചൊല്ലിയിട്ട് എനിക്ക് അയച്ചു തന്നതാണ്, ആ കാലത്ത് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് വാസ്തവത്തിൽ അതിൻ്റെ ചില തരത്തിലുള്ള മൂപ്പരുടെ Mammootty യുടെ ചില അത് പൂർണ്ണമായിട്ട് അങ്ങ് തൃപ്തിയായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഓ അപ്പം നീ പിന്നെ അപ്പോഴേക്കും അങ്ങോട്ട് വലിയ ആളാവണ്ട, ഇതൊക്കെ മതി എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ നീ ഇതാരും കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞ്, എന്നാൽ ശരി കാണിക്കില്ല എന്ന് ഞാനും വാശിക്ക് പറഞ്ഞ് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അത് പിന്നെ അങ്ങനെ ഇരുന്നു. അത് പിന്നെ അങ്ങനെ ഇരുന്ന് പിന്നെ അത് ചില ആൾക്കാർക്കൊക്കെ വളരെ അപൂർവമായിട്ട് ഇങ്ങനെ ലീക്കായി എന്നുള്ളതല്ലാതെ വേറെ ആരും കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നാൾ വീണ്ടും അതിൽ പോകുമ്പോൾ ഈ കമ്പിപ്പാലത്തെത്തിയപ്പോഴേക്ക് ഇതിങ്ങനെ ഓർമ്മ വന്നു. എന്നിട്ട് ഈ കവിത എടുത്ത് ആ കമ്പിപ്പാലത്തിൻ്റെ ഒരു ഫോട്ടോ ഇപ്പോൾ ഒരു ഒരാഴ്ച മുമ്പാണ് അവിടെ അക്ബറിനെ കൊണ്ട് അതിൻ്റെ ഒരു ബോർഡൊക്കെ എഴുതി വെപ്പിച്ചു. എന്നിട്ട് അത് പേസ്റ്റ് ചെയ്തു അതിനകത്ത് ഒരു ആർട്ട് വർക്ക്. എന്നിട്ടാണ് അപ്പോൾ അതിനകത്തേക്കാണ് ഇതിൽ ആ വിഷം.
ആ ബോർഡും ഒരു സങ്കല്പമാണ്. അപ്പോൾ
ആ ബോർഡും സങ്കല്പമാണ്, ആ ബോർഡും ഇല്ല ശരിക്ക്, മറ്റതൊക്കെ കറക്റ്റാണ്. അപ്പോൾ അത് അങ്ങനെ അത് ഈ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ നമ്മളിത് ഇത്ര വലിയൊരു പുകിലായിരിക്കുന്നൊന്നും വിചാരിച്ചില്ല. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ പേരാന്ന് പറയില്ല, ഞാൻ അങ്ങേരോട് ചോദിക്കാണ്ട് നീ ഇതെന്തിനാ അത് അത് അങ്ങനെ കാണിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് ചൂടാവണ ആളാണ്. അപ്പോൾ ഞാനത് ഇതിൻ്റെ ശബ്ദം ആരുടെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് വേണമെങ്കിൽ കോടതിയിൽ നിന്നൊക്കെ കഴിച്ചിലാവാം, എനിക്കറിയില്ല എങ്ങനെ കേട്ടു എന്നൊക്കെ പറയാലോ. നോക്കുമ്പോൾ എല്ലാവർക്കും ഇത് പെട്ടെന്ന് മനസ്സിലാവുന്നത്, എല്ലാവരും അതിനെ പറ്റിയിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യുന്നു. അങ്ങനെയാണ് ഇതൊരു ഒരു വൈറൽ എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലേക്ക് വരുന്നത്. നമ്മളിങ്ങനെ സാധാരണ ജീ ജീവിത ജീവിതം ജീവിച്ച് പോകുന്ന ഒരു ലോകത്തിൽ ഇപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് പല ഡിസാസ്റ്ററുകളും ഉണ്ടാവുന്നുണ്ട് ഈ ഈ വർത്തമാന കാലത്തിൽ. അതിനെയാണ് ഞാൻ അതിനായിട്ട് കണക്ട് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അത് സംഭവിക്കുക. അപ്പോൾ നമ്മൾ ഒരു ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളിങ്ങനെ ഇല്ലാത്തത് എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോഴും അങ്ങനെയൊക്കെ നമ്മൾ വളരെ സാധാരണഗതിയിൽ ഇപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സാധാരണ ഒരു ദിവസത്തിലായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് ഡിസാസ്റ്റർ പോലെയുള്ള വാർത്തകൾ വന്നിട്ട് നമ്മുടെ ജീവിതത്തിനെ തകരാറിലാക്കുന്ന ഒരു രീ ഒരു സംഗതി ഇപ്പോൾ കൂടുതലായിട്ടുണ്ട്. പല കാര്യങ്ങളും, ഇപ്പോൾ യുദ്ധങ്ങളായാലും അല്ലെങ്കിൽ സാമൂഹ്യ അല്ലെങ്കിൽ എന്താ പറയുക സമുദായ ലഹളകളായാലും പലതും അതെ. നമ്മൾ ഇന്നലെ വരെ ആലോചിക്കാത്തൊരു സംഗതി ഇപ്പം ഇന്നുണ്ടാവുന്നുണ്ട്. ഏ നമ്മളെ നമ്മുടെ ജീവിതം അങ്ങനെ കമ്പിപ്പാലം പോലെ സങ്കല്പമൊന്നുമല്ല ഉള്ളതല്ല, ഇങ്ങനെയൊക്കെയാണ് അത് ഉദ്ദേശിച്ചത്. അത് വേണ്ട വിധം ആണോ മൂപ്പര് ചൊല്ലിയതെന്നൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു എനിക്ക്. അത് കാരണം അങ്ങനെ തെറ്റിയിട്ട് ഇരുന്നിരുന്നതാണ്. പക്ഷെ ഇപ്പം ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇട്ടതാണ്. പിന്നെ ഭാഗ്യത്തിന് മൂപ്പര് അറിഞ്ഞിട്ടില്ല തോന്നുന്നത്. ചിലപ്പോൾ വല്ലവരും പറഞ്ഞിട്ടുണ്ടാവും ഇനിയിപ്പോൾ എന്താ പുകയിലുണ്ടാവുക എന്നുള്ളത് അറിയില്ല. പക്ഷെ ഒന്നും പറയില്ല തോന്നുന്നു മൂപ്പർക്ക്. അത് നമ്മളോടുള്ള ഒരു എന്താ കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ ഒരു വളരെ കാലമായിട്ടുള്ള ഒരു സൗഹൃദത്തിൻ്റെ മുകളിലൊക്കെ ചിലപ്പോൾ പൊറുക്കും, അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ കമ്പിപ്പാലത്തിൻ്റെ കഥ.
അപ്പോൾ ഇതാണ് കമ്പിപ്പാലത്തിൻ്റെ കഥ. മറ്റൊരു നാടിൻ്റെയോ നാട്ടുകാരുടെയോ കഥയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.